കേരളത്തിൽ തന്നെ നമ്മൾ നോക്കിയാൽ വളരെയധികം കാര്യങ്ങളറിയാം. കേരളത്തിൽ തന്നെ നോക്കിയാൽ നോക്കിയാൽ ഇപ്പോൾ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വേണമെന്ന് പറഞ്ഞു.
അതെ അതെ
ഉടനെ സമസ്ത അങ്ങനെയുള്ളവരെ എതിർത്തു, അത് പിൻവലിച്ചു.
അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞ് എന്ത് ഡാൻസാണ്, Zumba dance വേണമെന്ന് പറഞ്ഞു, അത് അവരെതിർത്തു, വേണ്ടെന്ന് വെച്ചു.
Zumba Zumba dance.
ഇപ്പോൾ അവധിക്കാലം അവർ പറയുന്നു ഇങ്ങനെ ചെയ്യുന്നു.
അതെ. ആ
മാത്രമല്ല ഇപ്പോൾ കേരളത്തിൽ വെള്ളിയാഴ്ചകളിൽ, ഇപ്പോൾ ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തും അത് അങ്ങനെയുണ്ടായിരുന്നു. കാലത്ത് ഒമ്പതരയ്ക്ക് തുടങ്ങുകയും രണ്ട് കാലത്ത് പന്ത്രണ്ടരയ്ക്ക് സ്കൂൾ വിടുകയും ചെയ്തിരുന്നു, ഒരു മതത്തിന് വേണ്ടി മാത്രമായിട്ട്.
അതെ അതെ.
അപ്പോൾ മറ്റു മതങ്ങൾക്ക് ഈ അവകാശങ്ങളൊന്നുമില്ലേ?
അത് നമുക്ക് അന്ന് കുട്ടികൾക്ക് തിരിച്ചറിയാനും പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു.
പറ്റാത്ത സാഹചര്യമായിരുന്നു.
ഉം.
അപ്പോൾ മറ്റു മതങ്ങൾക്കൊന്നും ഈ അവകാശമില്ലേ?
അതെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ സംസാരിക്കുന്ന ആൾ വലിയ പുള്ളിയാണ്, doctor T P Senkumar. T P എന്നതിനിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വേറെന്തൊക്കെയോ ഫുൾ ഫോമൊക്കെ പറയപ്പെടുന്നുണ്ട്. നമുക്കത് പറയാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇയാൾ വാ തുറന്നാൽ വർഗീയത മാത്രമേ പറയൂ. ഇയാൾ കേരള പോലീസിൽ ഡി ജി പി പദവി വരെ അലങ്കരിച്ച ആളാണ്. എന്നു മാത്രമല്ല, ഡോക്ടറേറ്റ് ഉണ്ട്, രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് പോലീസ് മെഡലും നേടിയ ആളാണ്. ഞാൻ ഓർത്തു പോകുന്നത്, ഇയാളൊക്കെ പോലീസിൽ വലിയ സ്ഥാനത്തിരുന്ന സമയത്ത് ഈ വർഗീയമായ മനസ്സുമായിട്ടാണ് നടന്നതെങ്കിൽ എത്രയെത്ര നിരപരാധികൾ ക്രൂശിക്കപ്പെട്ടിട്ടുണ്ടാവും. ഇയാൾ പറയുന്ന ഈ വർഗീയത കേട്ടോ നിങ്ങൾ. ഇവിടെ കേരളത്തിൽ മുസ്ലിമീങ്ങൾ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ചില ഉദാഹരണങ്ങളാണ് ഇയാൾ ഈ പറഞ്ഞത്. എന്തൊക്കെയാണ് ആ ഉദാഹരണങ്ങൾ? ഓരോന്നും നമുക്ക് കേട്ടു നോക്കാം.
ഇപ്പോൾ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വേണമെന്ന് പറഞ്ഞു, ഉടനെ സമസ്ത അങ്ങനെയുള്ളവരെ എതിർത്തു, അത് പിൻവലിച്ചു.
അതെ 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 അതെ.
അതെ, ഈ അടുത്ത് സ്കൂളുകളിൽ ജനറൽ ന്യൂട്രാലിറ്റി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച കേട്ടിരുന്നു. സമസ്ത അതിനെ ശക്തമായിട്ട് എതിർത്തു. ഏതായാലും ഗവൺമെൻറ് അത് നടപ്പിലാക്കണ്ട എന്ന് തീരുമാനിക്കുകയും ആ തീരുമാനം മരവിപ്പിക്കുകയും ചെയ്തു. അല്ല സെൻകുമാര, ഈ രാജ്യത്ത് സമസ്തയ്ക്ക് അവരുടെ അവകാശങ്ങൾ ചോദിക്കാനും അവരുടെ വിശ്വാസങ്ങളോടും കർമ്മങ്ങളോടും എതിരാകുന്ന കാര്യങ്ങൾ നടപ്പിലാക്കിയാൽ പ്രതിഷേധിക്കാനുമുള്ള സ്വാതന്ത്ര്യമില്ലേ? ഇതൊരു ഹിന്ദു രാജ്യമൊന്നുമല്ലല്ലോ, ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ഈ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യമായ രീതിയിൽ അവകാശങ്ങൾ ചോദിക്കാനും സമരങ്ങൾ നടത്താനുമൊക്കെ സ്വാതന്ത്ര്യമുണ്ടല്ലോ. അത് സമസ്ത ചെയ്തു എന്നതാണോ ഇത്ര വലിയ ഗുരുതരമായ കുറ്റമായി സെൻകുമാരൻ കണ്ടത്? എന്നാൽ സെൻകുമാരൻ അറിയോ, സമസ്ത മാത്രമല്ല ഇതിനെതിരെ പ്രതികരിച്ചത്. നിങ്ങൾ കയ്യിൽ ഫോണില്ലേ? ഫോണ് കൂടാതെ കമ്പ്യൂട്ടറും ഉണ്ടാകുമല്ലോ, ഇന്റർനെറ്റ് സൗകര്യവും ഉണ്ടാകുമല്ലോ. സാധാരണ ഇസ്ലാം വിരോധികൾ ഈ അടുത്തായിട്ട് പറയുന്നത് ഇന്റർനെറ്റ് വന്നതോടുകൂടി ഇസ്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. എന്നാൽ സത്യത്തിൽ ഇന്റർനെറ്റ് വന്നതോടുകൂടി ഇസ്ലാം വിരുദ്ധരുടെ അപവാദ പ്രചരണങ്ങൾക്കൊക്കെയുള്ള മറുപടി അതിൽ നിന്ന് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫോണിൽ എ ഐ സംവിധാനമായ ചാറ്റ് ജി പി ടിയോ അല്ലെങ്കിൽ ജെമിനിയോ അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിനോട് ചോദിച്ചാൽ മതി, അത് പറഞ്ഞു തരും. ഇതാ നോക്കൂ നിങ്ങൾ, ഇയാളിപ്പോൾ പറഞ്ഞത് ജനറൽ ന്യൂട്രാലിറ്റി നടപ്പിലാക്കുന്നതിനെതിരെ സമസ്ത സമരം ചെയ്തു എന്നല്ലേ? എന്നാൽ സമസ്ത മാത്രമല്ല കുമാര, സംഘികളും അതിനെ എതിർത്തിട്ടുണ്ട് ശക്തമായിട്ട്. ഇതാ ജെമിനിയോട് ചോദിക്കുമ്പോൾ ജെമിനി പറയുന്നത് കേൾക്കൂ.
സ്കൂളുകളിൽ ജെൻഡർ ന്യൂട്രാലിറ്റി, ലിംഗസമത്വം നടപ്പിലാക്കുന്നതിനെതിരെ സംഘ് പരിവാർ സംഘടനകൾ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു.
അപ്പൊ സംഘികള് ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു എന്ന് ജെമിനിയാണ് പറയുന്നത്. എതിർപ്പ് പ്രകടിപ്പിക്കാൻ അവര് പല കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ഒന്ന്, സ്ത്രീ പുരുഷ പ്രകൃതിപരമായ വ്യത്യാസങ്ങൾ. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന ആശയം ശാസ്ത്രീയമല്ലെന്നും സ്ത്രീക്കും പുരുഷനും പ്രകൃത്യാ ഉള്ള ശാരീരികവും മാനസികവുമായ വ്യത്യാസങ്ങൾ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും അവർ വാദിച്ചു.
അങ്ങനെ പല കാരണങ്ങളും ജെമിനി പറയുന്നുണ്ട്. അപ്പൊ സമസ്ത മാത്രമല്ല അതിനെ എതിർത്തത്, ഇയാൾ സമസ്ത മാത്രമാണ് അതിനെ എതിർത്തത് എന്നൊക്കെ പറഞ്ഞു വരുന്നത് എങ്ങോട്ടാണെന്നറിയോ? അത് ഞാൻ അവസാനം പറയാം. ഇനി അതിൻ്റെ ബാക്കി കൂടി ഇയാൾ വേറൊന്ന് പറയുന്നുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് എന്ത് ഡാൻസാണ്?
Zumba, Zumba dance.
Zumba dance വേണമെന്ന് പറഞ്ഞു. അത് അവരെതിർത്തു, വേണ്ടെന്ന് വെച്ചു.
അതെ, സൂംബ ഡാൻസ് അതും സ്കൂളുകളിൽ നടപ്പിലാക്കാനൊരു ചർച്ചയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. സമസ്ത അതിനെ ശക്തമായിട്ട് എതിർത്തു. അതും വേണ്ടെന്ന് വെച്ചു ഗവൺമെൻറ്. അതാണ് സെൻകുമാരൻ അടുത്ത പ്രശ്നമായി പൊക്കിക്കൊണ്ടുവരുന്നത്. എന്നാൽ സെൻകുമാര, സമസ്ത മാത്രമല്ല സൂംബ ഡാൻസിനെ എതിർത്തത്, സംഘികളും എതിർത്തിട്ടുണ്ട്. ഈ സെൻകുമാരൻ ഒരു ഒന്നാന്തരം സംഘിയാണ്. ആ സംഘികളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളും ഇതിനെയൊക്കെ എതിർത്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം മറച്ചു വെച്ചിട്ട് എല്ലാം മുസ്ലിമീങ്ങളുടെ തലയിൽ അങ്ങോട്ട് ഇടുകയാണ്. ഇതാ നിങ്ങൾ വാർത്ത കണ്ടോളൂ.
കേരള സർക്കാർ ലഹരിക്കെതിരെ എന്ന പേരിൽ സർക്കാർ സ്കൂളുകളിൽ നടപ്പാക്കാൻ തീരുമാനിച്ച സുംബ നൃത്തത്തിനെതിരെ ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ രംഗത്ത് വന്നിരിക്കുകയാണ്. സുംബ ഒരു വിദേശ ഉൽപ്പന്നമാണ് എന്നും അത് സ്കൂളുകളിൽ അടിച്ചേൽപ്പിക്കുന്നത് ദുഷ്ടലാക്കോടെയാണ് എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവനയുടെ കാതൽ.
ആരാണ്? ആർ സഞ്ജയൻ. ഭാരതീയ വിചാര കേന്ദ്രമെന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഡയറക്ടറാണ് അദ്ദേഹം. അദ്ദേഹമാണ് പറഞ്ഞത് ഇത് വിദേശത്ത് നിന്നുള്ള ഇറക്കുമതിയാണ്, ഭാരതത്തിൻ്റെ സംസ്കാരത്തോട് യോജിക്കുന്നതല്ല എന്ന് പറഞ്ഞ് സുംബ ഡാൻസിനെ എതിർത്തത് ഒരു സംഖ്യയാണ്. സംഖ്യയാണെന്ന് എവിടെ നിന്ന് കിട്ടിയെന്നോ? ബാക്കി കൂടി കേട്ടോളൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന് തിരുവനന്തപുരം ആസ്ഥാനമാക്കി സ്ഥാപിതമായ ഒരു സംഘപരിവാർ സ്ഥാപനമാണ് ഭാരതീയ വിചാര
ആ ഭാരതീയ വിചാര കേന്ദ്രം ഒരു സംഘപരിവാർ സ്ഥാപനമാണ് എന്ന് സെൻകുമാര. അപ്പൊ സമസ്ത മാത്രമല്ല, സംഘികളും ഈ സൂംബ ഡാൻസിനെ എതിർത്തിട്ടുണ്ട്. ഇനി ഭാരതീയ വിചാര കേന്ദ്രം മാത്രമാണെന്ന് കരുതണ്ടട്ടോ. ഇവിടെ കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനുണ്ടല്ലോ, ഒന്നാം തരം സംഘിയാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. സെൻകുമാരനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. അയാൾ പറഞ്ഞതുമുണ്ട്.
കേരളത്തിലെ സാമൂഹ്യ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളതായിരിക്കണം നമ്മുടെ സ്കൂളുകളിൽ ഉണ്ടാകുന്ന ഏത് പരിഷ്കാരവും. അത് ഈ അല്പവസ്ത്രമാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അല്പവസ്ത്രം ധരിക്കാതെ പൂർണ്ണവസ്ത്രം ധരിച്ചുകൊണ്ട് ഡാൻസ് ചെയ്യാമെങ്കിൽ എന്തിനാ അല്പവസ്ത്രമാക്കുന്നത് എനിക്കറിയില്ല. പിന്നെ ഈ ലോകത്ത് ഇന്ത്യയിൽ ആരും കണ്ടിട്ടില്ലാത്ത ഈ സുംബയെ എവിടുന്ന് എന്ത് എവിടുന്ന് പൊക്കിക്കൊണ്ടുവന്നൊന്നും എനിക്കറിയില്ല.
ആ മൂപ്പർക്ക് അതൊന്നും അറിയില്ല. ഇവിടെ ഇന്ത്യയിൽ കണ്ടിട്ടില്ലാത്ത സാധനം എവിടെന്നാ പൊക്കിക്കൊണ്ട് വന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അതിനെ വി മുരളീധരൻ എതിർക്കുകയാണ്. എന്നിട്ട് സെൻകുമാരൻ വന്നിരുന്നിട്ട് ചാണക ചാനലിലിരുന്ന് പറയാണ്, സമസ്ത അങ്ങോട്ട് വേണ്ട എന്ന് പറയുന്നു, ഉടനെ അങ്ങോട്ട് പിൻവലിക്കുന്നു, സമസ്ത എതിർക്കുന്നു, പിൻവലിക്കുന്നു. ഇതൊക്കെ എന്തിനാണ് പറയുന്നതെന്നറിയോ? ഇവിടെ മുസ്ലിമീങ്ങൾ മുഴുവനും കൈപ്പിടിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിമീങ്ങളത് ഇതൊരു ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി ഇതൊരു ഇസ്ലാമിക രാജ്യമാക്കാനുള്ള പുറപ്പാടിലാണ് മുസ്ലിമീങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഹിന്ദുക്കളെ പേടിപ്പിക്കുകയാണ്.
വളരെ കൃത്യമായിട്ട് ഒരു പരിപാടി ആസൂത്രണം ചെയ്യപ്പെട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആകണമെന്ന് പറഞ്ഞ്
അവരെ ഭീതിയിലാക്കി അവരുടെ വോട്ട് പെട്ടിയിലാക്കണം, അതിലൂടെ അധികാരം പിടിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് കിട്ടുന്ന അവസരങ്ങളിലൊക്കെയും ഇവിടെ മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമായി കൊണ്ടിരിക്കുന്നു. അവരധികാര കേന്ദ്രങ്ങളിലൊക്കെ ഇടപെടലുകൾ നടത്തുന്നു, തീരുമാനങ്ങളെ മാറ്റിമറിക്കാനുള്ള ശക്തി ആർജിച്ചെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടത്തെ പാവപ്പെട്ട നല്ല മനസ്സുള്ള ഹൈന്ദവരെ പേടിപ്പിക്കുകയാണ്. ഇയാൾ മാത്രമല്ല, സകല സംഘികളും ഇപ്പോൾ ഇതൊരു അടവായി കൊണ്ടു നടക്കുകയാണ്. വേറൊരാളുണ്ട്, അയ്യപ്പ ഭക്ത സംഗമം എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ അവിടെ കാഷായ വേഷമൊക്കെ ധരിച്ചു വന്നിട്ട് ഇതേ കാര്യം പച്ചയായ വർഗീയത പരസ്യമായി പ്രസംഗിക്കുകയാണ്.
ഹിന്ദുക്കൾ എന്നാണോ ഇവിടെ ന്യൂനപക്ഷമായി മാറുന്നത്? ഈ ഭാരതം മുസ്ലിം രാഷ്ട്രമായി മാറും, അത് ബംഗ്ലാദേശായി മാറും, യാതൊരു സംശയവുമില്ല. കാശ്മീരിലെ ഹിന്ദുവിന് ഓടി വരാൻ ഭാരതത്തിൽ മറ്റു സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. അതുപോലെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമുള്ള ഹിന്ദുവിന് വരാൻ ഭാരതം ഇവിടെയുണ്ട്. പക്ഷേ ഭാരതത്തിലെ ഹിന്ദു ന്യൂനപക്ഷമായി ഈ രാഷ്ട്രം മുസ്ലിം രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഹിന്ദു എവിടെ പോകും? ഇവിടുത്തെ കോൺഗ്രസ് ഹിന്ദു എവിടെ പോകും? ഇവിടുത്തെ ഇടതിനും വലതിനും അവന്റെ മക്കൾക്കും പോകുവാൻ ഈ ലോകത്തൊരു രാജ്യവും ഉണ്ടാവില്ല. അവന് കാലുകുത്തുവാൻ ഒരു തരി മണ്ണുണ്ടാവില്ല. ഇത് ആലോചിച്ചിട്ട് വേണം ഇവിടെ രാഷ്ട്രീയം കളിക്കുവാൻ.
കാഷായ വേഷം ധരിച്ച് വിഷം കലക്കുകയാണ്. പാവങ്ങളായ ഹൈന്ദവരെ പച്ച നുണ പറഞ്ഞ് പറ്റിക്കുകയാണ്. ഇതൊരു മുസ്ലിം രാജ്യമായാൽ ഇവിടെയുള്ള ഹൈന്ദവരെവിടെ പോകുമെന്നൊക്കെ ചോദിച്ച് അവരെ പേടിപ്പിക്കുകയാണ്. സത്യത്തിൽ മുസ്ലിമീങ്ങൾ ഇതൊരു ഇസ്ലാമിക രാജ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഇനി മുസ്ലിമീങ്ങൾ അങ്ങനെ ഭൂരിപക്ഷമായാൽ ആ രാജ്യം ഉടനെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഇന്തോനേഷ്യ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമല്ലേ? ആ രാജ്യത്തിൻ്റെ പോപ്പുലേഷനിൽ എൺപത്തിയേഴ് ശതമാനവും മുസ്ലിമീങ്ങളാണ്. എന്നിട്ടും ആ രാജ്യം ഇപ്പോഴും ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്. എന്നു മാത്രമല്ല, ഇസ്ലാമിനെ കൂടാതെ ആ രാജ്യത്ത് മറ്റ് അഞ്ചു മതങ്ങളുമുണ്ട്. പ്രൊട്ടസ്റ്റന്റിസം, കത്തോലിക്ക മതം, ഹിന്ദുമതം, ബുദ്ധമതം, കൺഫ്യൂഷനിസം. അങ്ങനെ ഇസ്ലാമിനെ കൂടാതെ വേറെ അഞ്ചു മതങ്ങളുണ്ട്. അതിൽ ഹിന്ദുമതവുമുണ്ട്. ഈ കാഷായ വേഷം ധരിച്ച ആള് ചോദിച്ചതെന്താ? ഹിന്ദുക്കൾ എങ്ങോട്ട് പോകുമെന്ന്. മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമായാൽ ഹിന്ദുക്കൾ എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ച് പേടിപ്പിക്കുകയാണ്. എത്രയോ മുസ്ലിം രാജ്യങ്ങൾ തന്നെയുണ്ട്. സൗദിയും ദുബൈയും ഖത്തറും കുവൈത്തും ഒമാനുമൊക്കെ. അവിടെയൊക്കെ എത്ര ഹിന്ദുക്കൾ ഇന്നും ജോലി ചെയ്യുന്നു. അവിടെ അവിടെ കിട്ടുന്ന വരുമാനം നാട്ടിലേക്ക് അയച്ച് കുടുംബത്തെ പോറ്റുന്നു. അവരൊക്കെ ഹിന്ദുവാണ് എന്നതിൻ്റെ പേരിൽ ആ രാജ്യത്ത് നിന്ന് അവരെയൊക്കെ ആട്ടിയോടിച്ചോ? ആ അറബികൾ ആ ഇസ്ലാമിക രാജ്യത്തിൽ നിന്ന് നിങ്ങൾ ഹിന്ദുവാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പുറത്താക്കിയോ? വെറുതെ ഈ നാട്ടിൽ വർഗീയത പരത്താൻ, പാവപ്പെട്ട ഹിന്ദുക്കളെ പേടിപ്പിച്ച് അവരുടെ വോട്ട് പെട്ടിയിലാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ആളുകൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്തോനേഷ്യ മാത്രമല്ല, അതിനു പുറമെ തുർക്കി മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്, കസാക്കിസ്ഥാൻ, അതുപോലെ അസർബൈജാൻ, അൽബേനിയ, ഇതൊക്കെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ്. ഇതൊന്നും ഒരു ഇസ്ലാമിക രാജ്യമല്ല, അതൊക്കെ ഇപ്പോഴും ഒരു മതേതര രാജ്യമാണ്. എന്നിട്ട് പറയാണ് മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ഹിന്ദുവിനും കോൺഗ്രസ് ഹിന്ദുവിനുമൊന്നും പോകാൻ ഇടമുണ്ടാവുകയില്ല എന്ന്.
ജനങ്ങളെ പറഞ്ഞ് വർഗീയത വിഷം കുത്തിവെച്ച് നാട്ടിൽ തമ്മിലടി ഉണ്ടാക്കാനും കലാപമുണ്ടാക്കാനും ഈ സെൻകുമാരനെ പോലെ, ആ കാഷായ വേഷം ധരിച്ച ആളെപ്പോലെയുള്ള ആളുകൾ, സംഘികൾ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ കുബുദ്ധിയും ചതിയും കുതന്ത്രവും തിരിച്ചറിഞ്ഞാൽ നമുക്കും നമ്മുടെ ഈ രാജ്യത്തിനും നല്ലതാണ്.